ആ ഒരു പ്രവൃത്തിക്ക് ശേഷം സുധർമ്മൻ വല്ലാതെ തളർന്നു. ഭക്ഷണം കഴിക്കാനാവാതെ, ഒരിറ്റു വെള്ളം കുടിക്കാനാവാതെ അയാൾ രോഗിയായി. സുധർമ്മന്റെ ഭാര്യ സകല ദൈവങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. തന്റെ മരണം അടുത്തെത്തിക്കഴിഞ്ഞുവെന്ന് സുധർമ്മൻ പേടിച്ചു. അയാൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹം വർദ്ധിച്ചു. ഒടുവിൽ അയാൾ ഭാര്യയോട് പ്രശസ്തനായ ഒരു ജ്യോതിഷിയെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. വരുന്ന ജ്യോതിഷിയെങ്കിലും അപമാനിക്കരുതെന്ന് ഭാര്യ കൈകൂപ്പി പറഞ്ഞു. അതിന് സുധർമ്മൻ മറുപടി പറഞ്ഞില്ല. കാരണം എന്തെന്ന് കുട്ടിക്കറിയോ? സുധർമ്മന്റെ ആരോഗ്യം അത്രയ്ക്ക് ക്ഷയിച്ചിരുന്നു. അയാൾ കരയാൻ തുടങ്ങിയിരുന്നു. അയാൾ കൈകൂപ്പാൻ പഠിച്ചിരുന്നു. ആക്ഷേപം നിറഞ്ഞ വാക്കുകൾക്ക് പകരം അപേക്ഷയുടെ സ്വരങ്ങൾ അയാളിൽ നിന്നും വന്നിരുന്നു. അങ്ങനെ ജോത്സ്യൻ വന്നു.
നമസ്കാരം.
ഒട്ടും വയ്യാതായിരിക്കുന്നു തിരുമേനി. എന്റെ ജീവൻ നിലനിൽക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. ഒട്ടും വേദനയില്ലാതെ ഈ പ്രാണം വെടിയാനുള്ള ഒരു മാർഗം പറഞ്ഞു തന്നാലും പണത്തിന്റെ പേരിൽ അഹങ്കരിച്ചു എല്ലാവരെയും അപമാനിച്ചു. പക്ഷെ ഒരു തുള്ളി വെള്ളം ഇറങ്ങാതെ, ഒരു പറ്റുപോലും ഇറക്കാനാകാതെ പരീക്ഷണങ്ങളുടെ നടുവിലാണ് ഞാൻ. ഇപ്പോഴാണ് എന്റെ മരണമെന്നൊന്ന് പറയാവോ?
തിരുമേനി എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം. എത്ര കടുത്ത വ്രതം വേണമെങ്കിലും ഞാൻ പാലിക്കാം. അദ്ദേഹത്തിന്റെ വേദന ശമിപ്പിക്കാൻ ഒരു മാർഗം പറയൂ.
ഗ്രഹനില പ്രകാരം ആയുസ്സിന് തകരാറൊന്നുമില്ല. അങ്ങ് ഇനിയും ഒരുപാട് കാലം ജീവിക്കേണ്ടതുണ്ട്.
വേണ്ട തിരുമേനി, ഇനി ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കണ്ട. ആയുസ് കൂട്ടാനല്ല, ഇല്ലാതാക്കാനുള്ളൊരു മാർഗം പറയൂ.
അതൊക്കെ ഉടയതമ്പുരാൻ നിശ്ചയിക്കുന്നതല്ലേ. നാം ഒരു പ്രതിവിധി പറയാം. ആദ്യം അതൊന്ന് ചെയ്തു നോക്കൂ.
പറയൂ തിരുമേനി, എന്താ ചെയ്യേണ്ടത്?
ആറ്റുകാലമ്മയ്ക്ക് ഒരു തുലാഭാരം.
അതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്ന വിധിയിൽ തെളിയുന്നത്.
പോകാം, നടത്താം. അതോടെ ഈ വേദനയെങ്കിലും ഒഴിഞ്ഞു പോകുമല്ലോ.
വിശ്വസിക്കൂ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ.
ഞങ്ങൾ ഇന്ന് തന്നെ പോവുകയാണ് തിരുമേനി. ഈ ഒരു കാര്യമല്ലാതെ ഇനിയൊന്നും ഇദ്ദേഹത്തിന് വേണ്ടി ചെയ്യാനില്ല.
നല്ലത്.
എന്തുകൊണ്ടാണ് തുലാഭാരം നടത്തേണ്ടത് തിരുമേനി?
അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
സ്വർണ്ണക്കട്ടികൾ കൊണ്ട് നടത്താം. ഇക്കാലം മുഴുവൻ പൂഴ്ത്തി വെച്ചതൊക്കെ ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കാം.
എങ്കിൽ മനസ്സറിഞ്ഞ് ഭഗവതിയെ വിളിച്ചോളൂ.
എന്റെ
അമ്മേ.
അമ്മേ ഭഗവതി,
അമ്മേ ഭഗവതി, ആറ്റുകാലമ്മേ,
ആറ്റുകാലമ്മേ, അമ്മേ ഭഗവതി, ആറ്റുകാലമ്മേ,
അമ്മേ ഭഗവതി, ആറ്റുകാലമ്മേ.
ആ, ഇരുന്നോളൂ.
അമ്മേ
അമ്മേ ഭഗവതി.
ഭഗവതി,
തുലാഭാരം നടത്തുന്നത് സ്വർണ്ണക്കട്ടികൾ കൊണ്ടാണ്. ആ.
തട്ടിലേക്ക് വെച്ചോളൂ.
അമ്മേ
ഭാരം കാണും, സൂക്ഷിച്ചു വെച്ചോളൂ.
ഭഗവതി,
ആ, ഇങ്ങോട്ട് നീക്കി വെച്ചോളൂ. ആ, സൂക്ഷിച്ച്. ആ, അടുത്തതും കൂടി അവിടെ നിൽക്കണം. ആ, പതുക്കെ വെച്ചോളൂ.
അമ്മേ ഭഗവതി.
ഇതെന്താ തട്ട് പൊന്താത്തത്? ഇനിയുണ്ടോ?
ഇല്ല തിരുമേനി, കരുതിയതൊക്കെ തീർന്നു. രണ്ടുപേരുടെ ഭാരത്തിനുള്ളത് വച്ചില്ലേ? ഇനി എന്ത് ചെയ്യും തിരുമേനി?
ഇതൊന്നും തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ. നിൽക്കുന്നത് ദേവി മഹാമായയുടെ നടയിലല്ലേ?
എനിക്കിതിൽ നിന്നും ഒരു മോചനമില്ലേ? എന്തേ എന്നെ ആരും രക്ഷിക്കാത്തത്? എന്റെ ഭഗവതി, എന്റെ അമ്മേ.
എന്താ തിരുമേനി, എന്താ പ്രശ്നം?
മോള് മാറി നിൽക്കൂ, ഇത് അമ്മയുടെ പരീക്ഷണമാണ്.
പക്ഷെ ഏത് പരീക്ഷണത്തിനും ഒരു ഉത്തരം കാണുമല്ലോ. ഇതെന്താണ്?
ഇത് സ്വർണ്ണക്കട്ടികളാണ്. ഇദ്ദേഹത്തിന്റെ ഭാരത്തിൽ കൂടുതൽ വച്ചു കഴിഞ്ഞു. എന്നിട്ടും
ഇദ്ദേഹത്തിന് ഭാരം എത്രയെന്ന് അങ്ങേക്കറിയില്ലല്ലോ. ഞാൻ അദ്ദേഹത്തിനോടൊന്ന് ചോദിക്കുന്നതിൽ വിരോധമുണ്ടോ?
കുഞ്ഞേതാ ഇത്രയും കാര്യമായിട്ട് സംസാരിക്കുമ്പോ?
ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിൽ വിരോധമുണ്ടോ ഇല്ലയോ അത് പറയൂ.